കൊടുക്കലും അതേപോലെ തന്നെ റാലിയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതുപോലത്തെ പല കഴിവുകളുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇതിലേക്ക് വന്നത്?
ഇതിലേക്ക് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഷൗക്കത്തുക്ക, അതുപോലെ തന്നെ നമ്മുടെ മദ്രസ കമ്മിറ്റി, ഷുഹൈബ്ക്ക, ഷംസുക്ക, ഹാരിസ്ക എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മുടെ ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു.
ഉം. ഉം. ഇങ്ങ് വാ.
ഏഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുക, പകർത്തുക, അതുപോലെ തന്നെ പഠിക്കുക എന്നുള്ളൊരു ശീർഷകത്തിൽ, ആ ഒരു ശീർഷകത്തിൽ നമ്മൾ കുട്ടികൾക്ക് ഇപ്പോഴത്തെ കാലത്ത് ഇതിന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നൊരു സാഹചര്യമാണ്. ഏഹ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസുകളും അതുപോലെ തന്നെ അവിടുത്തെ ക്രാഫ്റ്റുകളും അവിടുത്തെ ബന്ധപ്പെടുത്തിയുള്ള ഇസ്ലാമുമായി ബന്ധപ്പെടുത്തിയുള്ള ക്രാഫ്റ്റുകൾ, അതുപോലെ തന്നെ ഹദീസുകൾ, ആ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഗതി, ഈ ഒരു ഉദ്ദേശം, ഈ ഒരു ലക്ഷ്യം ഇവിടെ ഉദിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഷൗക്കത്തുക്കയാണ് അതിന് മുന്നിട്ട് വരുന്നത്. അതിലേക്ക് നമ്മൾ ഉസ്താദുമാരും അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിക്കാരൊക്കെ ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മൾ ഉയർത്തിയെടുത്ത നല്ലൊരു കാര്യമാണ്. കാര്യമായിട്ട് നമ്മൾ ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്ന് വെച്ചാൽ ഒരു ഹദീസ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ടുള്ള ഒരു ഹദീസ് ഒരു കുട്ടി എഴുതി ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ കുട്ടി തൻ്റെ ജീവിതത്തിൽ അതിലുള്ളൊരു പാഠം ആ കുട്ടി തൻ്റെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ, അത് പകർത്തിക്കൊണ്ട് മറ്റുള്ളവർക്കത് പകർത്തി കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു സമൂഹത്തിന് വലിയൊരു ഉപകാരമായ കാര്യമായിരിക്കും എന്ന് എന്ന് ഉദ്ദേശിച്ചത് കൊണ്ടാണ്, ലക്ഷ്യം വെച്ചത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഗതി കമ്മിറ്റിക്കാരും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഇത് ഇവിടെ ഉണ്ടാക്കിയത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ ഈ കണ്ട ഈ ക്രാഫ്റ്റുകളും ഈ മക്കയും മദീനയും അതുപോലെ തന്നെ പല ശീർഷകത്തിൽ പല പല ആശയങ്ങളിലുള്ള കാര്യങ്ങളുണ്ട്. അവിടെ ഫില്ലറുകൾ വെച്ചിട്ടൊന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നരകത്തിനെയും സ്വർഗത്തിനെയും സൂചിപ്പിക്കുന്നതുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള കുട്ടികളുടെ കഴിവുകളാണ് നമ്മളിവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അള്ളാഹ്, നമ്മുടെ കുട്ടികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ വലിയ ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
അവരൊക്കെ ഉണ്ടാക്കി വന്നതാണ്. അതുപോലെ തന്നെ ഈ കാലിഗ്രഫികൾ, ഏഹ് നമ്മുടെ ചാർട്ടിലേക്ക് നോക്കി നോക്കിക്കഴിഞ്ഞാൽ കാലിഗ്രഫികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അവിടെ ഈ തോലിൻ്റെ ഒരു ചാർട്ടിൽ കാലിഗ്രഫി എഴുതിയത്, ഇതൊക്കെ ഇവിടെയുള്ള കുട്ടികൾ വ്യത്യസ്തമായ കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകളാണ്. ഇതൊക്കെ ഇതുപോലുള്ള കഴിവുകളൊക്കെ ഇസ്ലാമുമായി റസൂലുമായി ബന്ധപ്പെട്ട കഴിവുകൾ കുട്ടികളുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഉണർത്തിയേ പറ്റൂ. ഇത് നമുക്കല്ല, എല്ലാവരും ഇതിൽ മാതൃകയാകണം. എല്ലാ മദ്രസയും എല്ലാ കമ്മിറ്റിക്കാരും ഇത് മാതൃകയായിക്കൊണ്ട് എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരണം. ഇതിലുള്ള യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം ഇത് ഈ ഒരു കാര്യങ്ങൾ, ഹദീസുകളും ഈ കാര്യങ്ങളൊക്കെ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിപ്പിക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉപകാരമുള്ളതാവുക. ഈ ഹദീസിലൂടെ ഒരു പാഠം ഒരു കുട്ടി തൻ്റെ ജീവിതത്തിൽ പകർത്തി അതെല്ലാം മറ്റുള്ള ഒരാൾക്ക് അത് പറഞ്ഞു കൊടുത്താൽ ഇത് നമുക്ക് വിജയ വിജയകരമായില്ലേ? അതുപോലെ അത് ആ ഒരു ലക്ഷ്യം കൊണ്ടാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഈ ഒരു സംഗതി ഇവിടെ ഉണ്ടാക്കിയത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക.
ഇത് എന്താ സംഭവം
ഇത് ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് സൗർ ഗുഹയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംഭവമായ സൗർ ഗുഹയെ കുറിച്ചിട്ടാണ് അത് ഈ കുട്ടി ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ
ഇത് എത്രാം ക്ലാസ് കുട്ടിയായിരിക്കും?
ഇത് ഏഴാം ക്ലാസ്സിലെ കുട്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ഏഴാം ക്ലാസ് കുട്ടി ചെയ്തിട്ടല്ലേ? പല കഴിവുകളും തെളിയിക്കലാണല്ലേ?
അതെ, റിസ
ഇതായിരിക്കണം അതാ ഇതായിരിക്കണം rabeehulavval അല്ലേ?
ഇതായിരിക്കും rabeehulavval.
കുട്ടികൾ വിചാരിക്കും അത് അത് പിന്നെ പാട്ട് പാടുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സലാത്ത് ചൊല്ലുക, പാട്ട് പാടുക, അപ്പോൾ അതേപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാം നടത്തുക, ഇതെല്ലാം അവർ ഉദ്ദേശിച്ചത്. പക്ഷേ ഉസ്താദുമാർ ഇനി മുന്നോട്ടിറങ്ങി ഇതേപോലെ കുട്ടികളെ കൊണ്ട് പലതും ചെയ്യിക്കണം അല്ലേ?
ചെയ്യിക്കണം. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു ഹദീസ് എഴുതി എഴുതുന്ന സമയത്ത് വീട്ടിലുള്ള മുഴുവൻ ആളുകളും അതിൽ പങ്കാളികളായിരിക്കും. ഇപ്പോൾ അതിൽ ഉപ്പയായാലും ഉമ്മയായാലും ചുരുങ്ങിയത് രണ്ടോ മൂന്നോ ആളെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഹദീസ് ചിലപ്പോൾ നല്ല നല്ല നോക്കി തര സെലക്ട് ചെയ്ത് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ചിലപ്പോൾ പിന്നെ അതിന് തെറ്റ് തിരുത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുമ്പോൾ എല്ലാവരും ഹൃദയത്തിൽ ഇത് കയറും. അതന്നെ നമ്മളിത് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷെ ഇതിന് നമ്മളെ കുട്ടികളും അതുപോലെ തന്നെ മാതാപിതാക്കളെല്ലാം ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇവിടെ നമ്മളെ ആക്കി തന്നവർ. അതുകൊണ്ട് എല്ലാം ഇത് നല്ല വിജയമാക്കി തന്നിട്ടുണ്ട് നമ്മളെ കുട്ടികൾ.
എല്ലാവർക്കും ആ
അതുപോലെ തന്നെ ഉസ്താദ്മാരുടെ എല്ലാ എഫേർട്ടും നല്ല ഇതിൻ്റെ പിന്നിലുണ്ട്.
അൽഹംദുലില്ലാഹ് നല്ല വിജയമായിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇനിയും അടുത്ത പ്രാവശ്യം അടുത്ത റബീഉൽ അവ്വലിന് ഇതിലും ഗംഭീരമായിട്ട് നമുക്ക് വരണം അല്ലേ?
ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം ഇതിലും ഗംഭീരമായിട്ട് വളരെ നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പദ്ധതികൾ നമുക്ക് കൊണ്ടുവരും ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ.
അതന്നെ നമ്മളെ പരിപാടികൾ.
ഇതൊരു ഉസ്താദുമാർക്കൊരു പാഠവും കൂടിയാണ്. കാരണം ഞങ്ങളെ കുട്ടികളെ നിങ്ങൾ പഠി ഒന്നത് പാട്ട് പഠിപ്പിക്കും, അതുപോലെ തന്നെ റാലിക്ക് പോകണം, സ്റ്റേജ് പോ ഇതല്ല. ഇനി കഴിവുകൾ, കുട്ടികൾക്ക് പല കഴിവുകളുണ്ട്. ആ കഴിവുകളും കൂടി തെളിയിക്കാനുള്ള ഒരു ഇതാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ വനംകുളത്ത് വയൽ ജുമാ വലിയ ജുമാ മസ്ജിദ് ജുമാ മസ്ജിദാണ്.
ജുമാ മസ്ജിദ്
അതായത് വലിയ ജുമാ മസ്ജിദാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇത് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്.
നമ്മളെ പരിപാടി ത്വാഹ റസൂൽ.
കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ചെയ്തിട്ട് കുട്ടികൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് ചെയ്തത്?
സാധാരണ നിലയിലുള്ള ഒരു റബീ പ്രോഗ്രാം അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങോട്ട് ഉപകരിക്കുന്നതും എല്ലാ വിദ്യാർത്ഥികൾക്കും അതുപോലെ മാതാപിതാക്കൾക്കും ഉപകരിക്കുന്ന എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഇന്നോവേറ്റീവായിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു അതിൻ്റെ ഒരു പ്രോഗ്രാം നമ്മൾ ആലോചിച്ച് ഉണ്ടാക്കിയതാണിത്. അതിൽ നമ്മൾ ആദ്യമായി ചെയ്ത ഓഗസ്റ്റ് പതിനഞ്ചിന് എല്ലാ വിദ്യാർത്ഥികളുടെ വീട്ടിലേക്കും ഒരു ഫലവൃക്ഷത്തൈ കൊടുത്ത് അത് ഇന്നിപ്പോൾ അതിൻ്റെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും നമ്മൾ സന്ദർശിച്ച് നോക്കി നല്ല നല്ല കൃത്യമായിട്ട് പരിചരിച്ച സംഗതികൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് ഇന്ന്. അതുപോലെ തന്നെ ഇനി കുട്ടികളുടെ സൈസിലാവുമല്ലോ ചെടി, ആ സമയത്ത് വീണ്ടും നമുക്ക് അവരെ സമ്മാനമുണ്ട്. അത് നമ്മൾ അങ്ങനെ കൊടുത്തിട്ട് വിടുകയല്ലേ, നമ്മളെപ്പോൾ അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത പരിപാടിയാണ് ഈ പറഞ്ഞ ഈ നമ്മൾ ഫെസ്റ്റായിട്ട് സംഘടിപ്പിക്കുന്നത്. അത് അൽഹംദുലില്ലാ വളരെ നല്ല രീതിയിൽ കുട്ടികളെല്ലാം ഇന്നോവേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വലിയ ആശംസകൾ. അതുകൊണ്ട്
ഈ മഹല്ല് നിവാസികളെല്ലാവരും ഇത് കണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ? ഇത്
ഇതിലെല്ലാ എല്ലാ ജുമാക്ക് സമയത്ത് ഇവിടെ എല്ലാ സമയത്തും ആളുണ്ടാവും. അധിക സമയത്ത് ഇതിലെ പോകുന്ന ആളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതുകൂടാതെ രക്ഷിതാക്കളും വരുന്നുണ്ട്.
പൊതുജനങ്ങൾക്ക് ആ
രക്ഷിത
രക്ഷിതാക്കൾ രക്ഷിതാക്കളും
പൊതുജനങ്ങൾക്ക്
രക്ഷിതാക്കളും എത്തിയിട്ട്
വരുന്നുണ്ട്.
ആ
രക്ഷിതാക്കളും വന്ന് നോക്കിയിട്ട് നല്ല അഭിപ്രായം തന്നെ പറയുന്നത്.
ആ
അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നത്. ഫസ്റ്റ് സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ കുട്ടികൾ ഇതിനു വേണ്ടിയിട്ട് നല്ലോണം പ്രയത്നിച്ചിന്. അവരെ അഭിനന്ദിക്കുന്നു നമ്മൾ മദ്രസയിലെ കുട്ടികളെ.
ഓക്കെ.
പൊതുജനങ്ങൾക്ക്.
ഇനി ഓരോ ഉസ്താദുമാരും ചെയ്യേണ്ടത് ഇതാണ്. എന്തെന്നറിയോ? ഞങ്ങളെ മക്കളെ, അതായത് ഞങ്ങളെ പിഞ്ചു കുട്ടികളുടെ കഴിവ് തെളിയിക്കുക. കാരണം ഞങ്ങളെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് എന്നാണ് ഉസ്താദുമാരെ ചിന്തിക്കേണ്ടത്. കാരണം rabeehulavval മാസം വന്നു കഴിഞ്ഞാൽ പാട്ടും അതേപോലെ തന്നെ റാലിയും മാത്രമല്ല, ഞങ്ങളെ കുട്ടികൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഓരോ പള്ളിയിലും ഓരോ മഹല്ല് നിവാസികളെ ഇതിലും ഒരു എക്സ്പോ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ഉണ്ടാക്കിയത് മൂപ്പർ ഉണ്ടാക്കിയതാണിത്. ഇത് ഉണ്ടാക്കിയത് അല്ല, ഓരോ കുട്ടികളും എന്താ മക്കയും മദീനയും എല്ലാം ഉണ്ടാക്കി വെച്ചാണ്. ഇനി നമുക്ക് ഉസ്താദ് ചോദിച്ചു നോക്കാം, ഉസ്താദ് എന്താണ് ഈ കുട്ടികളെ പറ്റി? കുട്ടികളിപ്പോൾ ഇത്രയും നല്ല ഇതാ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടായിരിക്കും ഉസ്താദ് ഇത്രയും കുട്ടികൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ?
അതെ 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 അതെ
എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഇത്രയും കഴിവ് തെളിയിക്കാനുള്ള ഒരു
അവരൊരുപാട് ദിവസങ്ങളുടെ എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും പിന്നെ നല്ല വൃത്തിയുള്ള രൂപത്തിൽ
ഉണ്ടാക്കിയതല്ലേ? അപ്പൊ ഈ മക്കയും ഈ മക്കയും മദീനയും അതേപോലെ തന്നെ ഇതിന്റെ ഇതൊന്ന് പറഞ്ഞു കൊടുത്താട്ടെ, ഇതാണ് സംഭവം. ഇതെന്തെല്ലാം ഇതിലുള്ളത്?
മക്ക മദീന അത് മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്. അപ്പോൾ മക്ക മദീന മുസ്ലിമുകൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് മക്ക മദീന.
മക്ക മദീന അത് കുട്ടികളെ ഉണ്ടാക്കി നോക്കുമ്പോൾ സന്തോഷം വേറെ തന്നെയാണല്ലേ?
തന്നെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
ഓക്കെ, ഇൻഷാല്ല അടുത്ത പ്രാവശ്യം ഇനിയും ഇതിലും നല്ല രീതിയിൽ കുട്ടികൾ ഉണ്ടാക്കട്ടെ അല്ലേ? ഓരോ ഉസ്താദ് മദ്രസയിലെ ഉസ്താദ്മാരും ഇതേപോലെ ചെയ്യണമെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, ഇതുപോലെ കുട്ടികളെ ചെയ്യിപ്പിക്കണം.
ഏ ഞങ്ങളെ പാട്ടും പാട്ടും അതേപോലെ സ്റ്റേജ് പ്രോഗ്രാം മാത്രം നടത്തുന്ന ഉസ്താദ്മാരോട് പറയാനുള്ളത് ഇതേപോലെ കുട്ടികളോട് ചെയ്യിപ്പിക്കണം അല്ലേ?
അതെ അതെ, ഇതുപോലെ ചെയ്യിപ്പിക്കണം.
കുട്ടികളുടെ ഉള്ളിലെല്ലാം പുറത്തേക്ക് വരുത്തിക്കണം, പുറത്തേക്ക് വരണം.
എല്ലാ കലാവാസനകളും പുറത്തേക്ക് വരണം.
ഓക്കെ സാർ,
അതിന് അധ്യാപകരുടെയും പിന്നെ രക്ഷിതാക്കളുടെയൊക്കെ പ്രോത്സാഹനം ഉണ്ടാകുമ്പോൾ മക്കൾ ഒന്നും കൂടി ഉഷാറാവും.
ഉഷാറാവും ഇൻഷാ അല്ലാ. ഇത് ഗംഭീരം തന്നെ. ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ. സാധാരണ രീതിയിൽ ഞങ്ങൾ കണ്ടത് എന്താണെന്നറിയോ? റാലിയും അതേപോലെ സ്റ്റേജ് പ്രോഗ്രാം. കുട്ടികൾക്ക് ഓരോ മത പാട്ടുകൾ കൊടുത്ത്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഇത് പാട്ടുകളും കൊടുത്ത് അവരെ സ്റ്റേജിൽ കയറ്റി പാടിക്കുന്നതും, അതേപോലെ നിങ്ങൾ ആഡംബരം നൗഷാദ് അഗഫി പറഞ്ഞ വഴി ആഡംബരമായിട്ടുള്ള റാലിയുമാണ്. പക്ഷേ ഇത് അതിൽ ഗംഭീരമായിട്ട് നടത്തിയിരിക്കുകയാണ് വൻകുളത്ത് വയൽ പള്ളിയിലെ കുട്ടികൾ. ഇത് കാണേണ്ടത് തന്നെയാണ്. ഓരോരാളും വന്ന് കാണാം, ഇനിയും അവസരമുണ്ട്. ഓരോരാളെ കഴിവ്, ഓരോ കുട്ടിയുടെ കഴിവ് തെളിയിക്കുന്ന ഒരു തന്നെയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن.
ത്വാഹ റസൂൽ മീലാദ് ഫെസ്റ്റിന്റെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളാണ് ഇന്നിവിടെ പ്രധാനമായും നടക്കാനുള്ളത്.
നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. റസൂലിനെ അറിയുക, പഠിക്കുക, പകർത്തുക എന്ന റബീ ക്യാമ്പയിനിന്റെ ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ ഒന്നായ ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ ഈ മിലാദ് ക്യാമ്പയിൻ ആരംഭിച്ചത്. അൽഹംദുലില്ലാ, കമ്മിറ്റിയും ഉസ്താദുമാരും ആലോചിച്ച് നടപ്പാക്കിയ ഈ ഫെസ്റ്റ് ഉൾപ്പെടെ എല്ലാ കലാ എല്ലാ പരിപാടികളും കുട്ടികൾ സജീവമായി പങ്കെടുത്തുകൊണ്ട് അതിനെ നല്ല രീതിയിൽ വിജയകരമാക്കിയിട്ടുണ്ട്.
വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ
ഇതൊക്കെ ഞാനിങ്ങനെ ഓരോരുത്തരെ പേരെടുത്ത് പറയാനുള്ള കാരണം നമുക്കറിയാം, നമ്മുടെ റബീഉൽ റബീഉൽ അവ്വൽ ഭാഗമായിട്ട് കുറേ പദ്ധതികൾ കൊണ്ട് നമ്മളിവിടെ തുടക്കം കുറിച്ചു. ആദ്യം തന്നെ നമ്മൾ നല്ല വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഹബീബ.